നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. LBSന്റെ BSc നഴ്സിംഗിന്റെയും paramedical കോഴ്സുകളുടെയും ആറാമത്തെ അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് അലോട്ട്മെന്റ് ലഭിച്ചിട്ടുള്ള കുട്ടികൾ BSc നഴ്സിംഗിന്റെയും paramedical കോഴ്സിന്റെയും ഏതെങ്കിലും ഒരു കോഴ്സിന് ഇപ്പോൾ ആദ്യമായിട്ട് അലോട്ട്മെന്റ് ലഭിച്ചിട്ടുള്ള കുട്ടികൾ 23-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മുൻപായിട്ട് ടോക്കൺ ഫീസ് അടച്ച് ആ സീറ്റ് സെക്യൂർ ചെയ്യണം. ഇപ്പോൾ മുതൽ 23-ാം തീയതി വൈകുന്നേരം 5 മണി വരെ നിങ്ങൾക്ക് ടോക്കൺ ഫീസ് അടയ്ക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. എപ്പോഴാണോ ടോക്കൺ ഫീസ് അടയ്ക്കുന്നത്, അതിനുശേഷം 24-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മുൻപായിട്ട് കോളേജിൽ നേരിട്ട് ചെന്ന് എല്ലാ ഒറിജിനൽ ഡോക്യുമെൻസുകളുമായിട്ട് ജോയിൻ ചെയ്യണം. ജോയിൻ ചെയ്യാൻ പോകുന്നതിന് മുൻപായിട്ട് കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അതിനുശേഷം ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിനേഷന്റെ കാര്യം, മറ്റ് ഫീസിനെ കുറിച്ചൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതിനു ശേഷം അത് തയ്യാറാക്കിക്കൊണ്ട് വേണം പോകുവാൻ. അഞ്ചാമത്തെ അലോട്ട്മെന്റ് വരെ ഏതെങ്കിലും ഒരു കോളേജിൽ ജോയിൻ ചെയ്തിട്ടുള്ള കുട്ടികൾ ആറാമത്തെ അലോട്ട്മെന്റിൽ ഹയർ ഓപ്ഷൻ ആയിട്ടുള്ള കോളേജ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അവർ ആ കോളേജിൽ നിർബന്ധമായിട്ടും ജോയിൻ ചെയ്യണം. മുൻപുണ്ടായിരുന്ന കോളേജ് ക്യാൻസൽ ആയിട്ടുണ്ട്. ഇപ്പോൾ ലഭിച്ചിട്ടുള്ള കോളേജിലാണ് അവർക്ക് തുടരുവാനായിട്ട് സാധിക്കുന്നത്. ഇപ്പോൾ അവിടെ ജോയിൻ ചെയ്യാത്ത കുട്ടികളുടെ ഈ കോളേജ് നഷ്ടപ്പെടുന്നതും തുടർന്ന് നടക്കുന്ന ഒരു അലോട്ട്മെന്റിലും പങ്കെടുക്കാൻ സാധിക്കുകയുമില്ല. ഇപ്പോൾ BSc നഴ്സിംഗിനോ paramedical കോഴ്സിനോ ഏതെങ്കിലും ഒരു അലോട്ട്മെന്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു കോളേജ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ആ കുട്ടികൾ ആ കോളേജിൽ ജോയിൻ ചെയ്യണം. എങ്കിൽ മാത്രമാണ് തുടർന്ന് അലോട്ട്മെന്റുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പങ്കെടുക്കുവാനായിട്ട് സാധിക്കുന്നത്. 24-ാം തീയതി വൈകുന്നേരം 5 മണി വരെയാണ് അലോട്ട്മെന്റ് ലഭിച്ച കുട്ടികൾ കോളേജിൽ ജോയിൻ ചെയ്യാനുള്ള സമയം. 24-ാം തീയതിക്ക് ശേഷം തുടർന്ന് അലോട്ട്മെന്റുകൾ ഉണ്ടെങ്കിൽ LBSന്റെ വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ വരും. ആറാമത്തെ അലോട്ട്മെന്റിൽ കോളേജിൽ ലഭിച്ച കുട്ടികൾ ജോയിൻ ചെയ്യാതെ വരുമ്പോൾ തുടർന്നും സീറ്റുകൾ വേക്കൻസി വരികയും അലോട്ട്മെന്റ് നടത്തുന്നതുമാണ്. എല്ലാ കോളേജിലെയും മുഴുവൻ സീറ്റുകൾ ഫില്ല് ചെയ്യുന്നത് വരെ അലോട്ട്മെന്റുകൾ ഉണ്ടാകും. ആറാമത്തെ അലോട്ട്മെന്റ് വരെ കോളേജിൽ ജോയിൻ ചെയ്ത കുട്ടികൾക്ക് തുടർന്ന് അലോട്ട്മെന്റുകൾ ഉണ്ടെങ്കിൽ അതിൽ പങ്കെടുക്കാൻ സാധിക്കുമോ എന്ന് LBSന്റെ വെബ്സൈറ്റിലൂടെ അറിയിപ്പ് വന്നാൽ മാത്രമേ പറയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓരോ അലോട്ട്മെന്റ് കഴിയുന്തോറും ഓരോ കോളേജിലെയും സീറ്റുകൾ ഫില്ലായി വരികയാണ്. അതുകൊണ്ട് ഇനിയുള്ള അലോട്ട്മെന്റുകളിൽ പങ്കെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ചു വേണം ഓപ്ഷനുകൾ നൽകുവാൻ. നിങ്ങൾക്ക് ഒരു കോളേജ് ലഭിച്ചു കഴിഞ്ഞാൽ അവിടെ തുടരും, തുടർന്ന് തന്നെ പഠിക്കുമെന്ന് ഉറപ്പുള്ള കോളേജുകൾ മാത്രമാണ് നിങ്ങളുടെ പ്രയോറിറ്റി അനുസരിച്ച് ഓപ്ഷനിൽ ഉൾപ്പെടുത്താൻ.